ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ എക്സൈസ് തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ ചുമതല വഹിക്കുന്ന മന്ത്രി ശ്രീ MB Rajesh ഇന്നലെ മാധ്യമപ്രതിനിധികളെ അഹല്യ ക്യാമ്പസിലെ മഴവെള്ള സംഭരണി കാണിക്കാനായിട്ട് കൊണ്ടുപോയതായി അറിഞ്ഞു. അദ്ദേഹം ഈ മദ്യ കമ്പനിക്ക് വേണ്ടിയിട്ട് മാധ്യമപ്രതിനിധികളെയും മറ്റുമെല്ലാം കൊണ്ടുപോകുന്നതിന് പകരം കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അധ്യക്ഷന്മാരെ ഈ മഴവെള്ള സംഭരണി കാണിക്കാൻ കൊണ്ടുപോയിരുന്നുവെങ്കിൽ അത് കേരളത്തിലെ നിരവധി പഞ്ചായത്തുകൾക്ക് കുടിവെള്ളക്ഷാമം അനുഭവപ്പെടുന്ന പഞ്ചായത്തുകളിൽ കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ ഉപകാരപ്പെടുകയായിരുന്നു. മന്ത്രിയുടെ സന്ദർശനം, മന്ത്രിയുടെ വാദങ്ങളൊക്കെ കേട്ട സമയത്ത് എനിക്ക് തോന്നിയത് അദ്ദേഹം കേരളത്തിന്റെ ഒരു സംസ്ഥാന മന്ത്രിയാണോ അതോ ഓയിസിസ് കമ്പനിയുടെ PRO cum media coordinator ആണോ എന്നുള്ള സംശയം വന്നു. മദ്യക്കമ്പനിക്ക് വേണ്ടി ഇത്രയേറെ വാദിക്കാൻ, മദ്യക്കമ്പനിക്ക് വേണ്ടി ഇത്രയേറെ ജോലി ചെയ്യാൻ ശ്രീ MB രാജേഷിനെ പ്രേരിപ്പിക്കുന്ന ഘടകം എന്താണെന്നുള്ളത് കേരളത്തിലെ ജനങ്ങൾ അറിയാൻ ആഗ്രഹിക്കുക. മദ്യക്കമ്പനിയോട് എന്തിനാ ഇത്ര കടപ്പാട്? മദ്യക്കമ്പനിയുടെ ആളുകൾ ഇതുവരെ ഉയർത്താത്ത വാദമുഖങ്ങൾ, അവർ മാധ്യമപ്രതിനിധികളോടോ അല്ലെങ്കിൽ palakkad ടിലെ ജനങ്ങളോടോ പറയാത്ത കാര്യങ്ങൾ അതുപോലും പറയാൻ മന്ത്രി മുന്നോട്ട് വരികയാണ്. മന്ത്രി ഒരുപാട് വാദമുഖങ്ങൾ ഇന്നലെ ഉന്നയിച്ചു. അഹല്യ ക്യാമ്പസിലെ മഴവെള്ള സംഭരണിയെ സംബന്ധിച്ച്, അവിടെ മഴവെള്ളം സംഭരിക്കുന്നതിനെ സംബന്ധിച്ച്, അവിടുത്തെ വിദ്യാർത്ഥികളുടെ എണ്ണം, അവിടുത്തെ അധ്യാപകരുടെ എണ്ണം, അവിടുത്തെ കോളേജുകളുടെ എണ്ണം. ഇത്രയും കാലം palakkad ഇരുന്നിട്ട് ഇത്തരം കാര്യങ്ങൾ ഇതുവരെ മനസ്സിലാക്കാൻ മന്ത്രി തയ്യാറായില്ല. പക്ഷേ ഓയസിസ് കമ്പനിക്ക് വേണ്ടി ഈ കാര്യങ്ങളെല്ലാം മന്ത്രി പഠിക്കാൻ തയ്യാറായിരിക്കും. അവിടുത്തെ അഹല്യ ക്യാമ്പസിലെ വിദ്യാർത്ഥികളുടെ എണ്ണവും അതുപോലെ തന്നെ അവിടുത്തെ അധ്യാപകരുടെ എണ്ണവും അവിടുത്തെ അഹല്യ ക്യാമ്പസിലെ മഴവെള്ള സംഭരണിയെക്കുറിച്ചും എല്ലാം മന്ത്രി പഠിക്കാൻ തയ്യാറായിരിക്കുക. പാലക്കാട്ടുകാരനല്ലേ മന്ത്രി? കഴിഞ്ഞ 2000 മുതൽ അഹല്യ ക്യാമ്പസ് palakkad പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ മഴവെള്ള സംഭരണിയെ കുറിച്ചും അവിടുത്തെ പ്രകൃതിയെ സംരക്ഷിച്ച് നിർത്തുന്നതിനെ സംബന്ധിച്ചും എല്ലാം പാലക്കാട്ടുകാർക്ക് മാത്രമല്ല, ഈ കേരളത്തിലെ വിവിധ ഭാഗങ്ങളിലുള്ള ജനങ്ങൾ മുഴുവൻ, പ്രമുഖരായിട്ടുള്ള ആളുകൾ മുഴുവൻ വന്ന് സന്ദർശിച്ച് മനസ്സിലാക്കിയ കാര്യമാണ്. അത് വലിയ അത്ഭുതത്തോടു കൂടിയിട്ട് മന്ത്രി ഒരു മദ്യക്കമ്പനിക്ക് വേണ്ടി ഇന്നലെ മാധ്യമപ്രതിനിധികളുടെ മുന്നിൽ പറയുന്നത് കണ്ട സമയത്ത് എനിക്ക് തോന്നിയത് ശ്രീ VS അച്യുതാനന്ദനെ ആരോഗ്യം പഴയ നിലയിൽ ഉണ്ടായിരുന്നുവെങ്കിൽ ശ്രീ MB രാജേഷിനെ അദ്ദേഹം ചാട്ടവാറ് കൊണ്ട് അടിക്കുമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു മദ്യക്കമ്പനിക്ക് വേണ്ടി, ഒരു തൊഴിലാളി വർഗ പാർട്ടിയുടെ നേതാവ് ഒരു മദ്യക്കമ്പനിക്ക് വേണ്ടി ഇങ്ങനെ വാദിക്കുന്നത് കാണുന്ന സമയത്ത് എനിക്ക് തോന്നിയത് ശ്രീ VS അച്യുതാനന്ദന് ഇപ്പോ പഴയ ആരോഗ്യമില്ലാതിരുന്നത് ശ്രീ MB രാജേഷിന്റെ ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്.